ഇഡ്ഡലി ദോശക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചട്നിയാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. തേങ്ങയൊന്നും ചേർക്കാതെ നമുക്ക് പെട്ടെന്ന് ഒരു 2 മിനിറ്റിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ് കേട്ടോ. ഒരുപാട് ചേരുവകളും നമുക്കിതിനായിട്ട് ആവശ്യമില്ല. മാത്രമല്ല ഇതിനായിട്ട് നമ്മൾ തക്കാളിയോ സവാളയോ ഒന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. പെട്ടെന്നെല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു easy ചട്നിയാണ് കേട്ടോ. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ ഒരു ചട്നി. ഇതിൽ നമുക്ക് 2 ദോശയൊക്കെ കഴിക്കുന്നവരെന്തായാലും ഒരു 4 ദോശയെങ്കിലും കഴിക്കും, ഉറപ്പാണ്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് തക്കാളിയാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ ഒരു 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഒരു അളവ് കൊണ്ട് നമുക്കൊരു 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റും. തക്കാളി ഇതുപോലെ നാലായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അതിനായിട്ടൊരു മിക്സ്ഡ് ജാർ എടുക്കാം. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. ഇനി ഇതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഒരു 4 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയെടുത്തതാണ്. ഈ വറ്റൽ മുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നേക്കാളും ഇതുപോലെ വറ്റൽ മുളക് ചേർത്ത് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ ഈ ഒരു ചട്നിക്ക് ടേസ്റ്റ് കൂട്ടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർക്കാം. ഒരുപാടൊന്നും എടുക്കണ്ട, ഈ ഒരു വലുപ്പത്തിലുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്താൽ മതിയാവും. മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പക്ഷേ എരിവൊക്കെ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും ഈ ഒരു ചട്നിക്ക് ടേസ്റ്റ് കൂട്ടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവൊക്കെ കുറച്ചധികം തന്നെ ചേർക്കാം. പിന്നെ ഇതാ ഈ ഒരു ചെറിയ കഷ്ണം പുളി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ചട്നിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ നല്ല മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാതെയാണ് കേട്ടോ അരച്ചിരിക്കുന്നത്. നമുക്ക് കടുകും കൂടി തളിച്ച് ചേർക്കാം. അപ്പോൾ അതിനായിട്ട് പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു ചട്നിക്ക് കുറച്ച് എണ്ണയൊക്കെ അധികം തന്നെ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പുളിയും എരിവൊക്കെ ചേർന്നൊരു ചട്നിയെ കൊണ്ട് എണ്ണ കുറച്ചധികം തന്നെ ചേർക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് കടുക് ചേർക്കാം. ഇപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 2-3 വറ്റൽ മുളകും കൂടി ചേർക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടോടുകൂടി തന്നെ ഒഴിക്കണം. അപ്പോൾ ഈ ചൂടിൽ കിടന്ന് തന്നെ ചട്നി നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. വഴറ്റിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ചൂടോടുകൂടി തന്നെ ആ എണ്ണ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലപോലെ വെന്ത് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയും എണ്ണ തന്നെ കറക്റ്റാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ എണ്ണ എന്തായാലും ഉപയോഗിക്കണം. ഇത് ഇത്രയുള്ള നമ്മുടെ സിമ്പിളായിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. പുളിയും എരിവൊക്കെ കൂടി ചേർന്ന ഒരു ചട്നിയാണ്. പിന്നെ പലർക്കും ഈ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ സംശയം ഉണ്ടാവും. ഒട്ടും ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. 2 ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നവർ എന്തായാലും 4 5 കഴിക്കും, ഉറപ്പാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.